Cherthala Government Girls Higher Secondary School Little Kites unit അവതരിപ്പിക്കുന്ന കുട്ടി വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഏഴ് സി ക്ലാസ്സിൽ നിന്നും ദർശിക. ഇന്ന് ജൂലൈ മൂന്നാം തീയതി വ്യാഴാഴ്ച. രണ്ടാം ഘട്ട കൃഷിയുമായി Government Girls Higher Secondary School Cherthala. ഒന്നാം ഘട്ട കൃഷിക്ക് ശേഷമുള്ള കൃഷിയിടം ഒരുക്കൽ പുരോഗമിക്കുന്നു. ഒഴിവുള്ള സമയങ്ങളിൽ കുട്ടികളുടെ സേവനം പ്രയോജനപ്പെടുത്തിയാണ് കൃഷിയിടം ഒരുക്കൽ. പ്രവർത്തനങ്ങൾക്ക് പ്രൈമറി വിഭാഗം അധ്യാപകനായ രാജു വി നേതൃത്വം നൽകുന്നു.
ഈ രണ്ടാം ഘട്ട കൃഷി എവിടം വരെ ആയി?
ഇപ്പോൾ അത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടെ പച്ചക്കറി, ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് പച്ചക്കറികളാണ്, പച്ചമുളക്, പിന്നെ തക്കാളി, അതേപോലെയുള്ള മറ്റ് പച്ചക്കറികളാണ് ഇവിടെ കൃഷി ചെയ്യാനായിട്ട് പോകുന്നത്. അതും എന്താ നമ്മുടെ കൃഷി വകുപ്പിൻ്റെ സഹായത്തോടെ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇവിടെ മഴ പെയ്തുകൊണ്ട് ഇവിടെയൊക്കെ ചെടിച്ചട്ടിയിലൊക്കെ പുല്ലൊക്കെ ഉള്ളതുകൊണ്ട് അത് പറിച്ചു മാറ്റുകയാണ്. ഈ ഒരു ഉച്ച സമയത്ത് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടുള്ള ആ ഒരു കുറച്ച് ഇടവേള സമയത്താണ് എല്ലാ ദിവസവും വന്ന് പറ്റുന്നത്രയും പുല്ല് ഞങ്ങൾ ഇവിടുന്ന് പറിക്കുന്നുണ്ട്.
കഴിഞ്ഞ വർഷത്തെ കൃഷി എങ്ങനെ ഉണ്ടായിരുന്നു? അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
അതാന്ന് വെച്ചാൽ നല്ല രീതിയിൽ നമ്മളിവിടെ ചെയ്ത ഇവിടെ എത്ര ഇത്രയും ചെടിച്ചട്ടിയിൽ നട്ടതിൻ്റെ അകത്ത് നല്ല രീതിയിൽ നമ്മൾ ഉച്ചഭക്ഷണത്തിനൊക്കെ ആവശ്യമായുള്ള പച്ചക്കറികൾ ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിച്ച് ജൈവപരമായിട്ട് തന്നെയാണ് ആ ഒരു പച്ചക്കറി വിളവെടുത്താണ് നമ്മൾ പാചകത്തിനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അത് നല്ല രീതിയിൽ തന്നെ അത് വിജയിക്കുകയും ചെയ്തിരുന്നു.